ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നൈറ്റിയുടെ ഇതാണ് കേട്ടോ. അതായത് നൈറ്റി കുറേ നമുക്ക് നൈറ്റീസ് കഫ്താൻ മോഡലൊക്കെ വന്നിട്ടുണ്ട്. ഒക്കെ സ്റ്റോക്ക് ഔട്ട് ആയതാണ് കേട്ടോ. കുറേ പീസ് സ്റ്റോക്ക് ഔട്ട്. അപ്പോൾ ഞാൻ കരുതി ഇതിൻ്റെ വീഡിയോസ് എടുത്ത് വെച്ചാലല്ലേ നമുക്ക് ഇനി ഓർഡർ ഉണ്ടെങ്കിൽ കൂടുതൽ കഫ്താനൊക്കെ ഇറക്കാൻ പറ്റുള്ളൂ എന്ന് കരുതിയിട്ട് ചെയ്തതാണ് കേട്ടോ. കുറേ വീഡിയോ നമുക്ക് ഇത്രയും പീസുകൾ നമുക്ക് തന്നെ സോൾഡ് ഔട്ട് ആയിട്ടുള്ള ഐറ്റംസാണ്. ഇത്ര ഇപ്പോൾ ഈ കാണുന്ന പീസ് കാണുന്നില്ല, അതേപോലെ തന്നെ കുറേ പീസുകൾ നമുക്ക് പല മോഡൽസും പല വെറൈറ്റീസും ഉണ്ടായിരുന്നു. ഒക്കെ സ്റ്റോക്ക് ഔട്ട് ആയതാണ് കേട്ടോ. കഫ്താനിന് പല ടൈപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം പറയാനാണ്, നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ പോസ്റ്റ് പെട്ടെന്ന് നിങ്ങൾക്ക് ഒരാഴ്ച രണ്ടാഴ്ചനുള്ളിൽ കിട്ടാനുള്ളതാണ്, ഒരാഴ്ചനുള്ളിൽ കിട്ടാനുള്ളത് പോസ്റ്റ് വഴി ഓർഡർ ചെയ്യരുത്. കാരണം നല്ല ഡിലേ വരുന്ന പോരാത്തതിന് നമുക്ക് എന്താണ് ഞാൻ അയക്കുന്നത് കുറച്ച് ഫോർമാലിറ്റീസൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത് അപ്ഡേഷൻ നടന്നാണല്ലോ. എന്താ കുറേ പേര് ചോദിക്കുന്നത് എന്താ ഇങ്ങനെ വരാൻ കാരണം വെച്ചാൽ, നിങ്ങൾക്കിപ്പോൾ പണ്ട് ഓർമ്മ ഉണ്ടാവും, നമുക്ക് ആധാർ കാർഡ് എടുത്തപ്പം ഭയങ്കര തിരക്കായിരുന്നല്ലേ, സൈറ്റ് ബിസി ആയിരുന്നല്ലോ. അതേപോലെ തന്നെയാണ് ഇപ്പോൾ പോസ്റ്റ് ഓഫീസിൻ്റെ അവസ്ഥ കേട്ടോ. സൈറ്റ് ബിസിയാണ്, നോർമലി ഗ്രാജ്വലി കുറേശ്ശെ കുറേശ്ശെ ടൈം എടുത്തിട്ട് സെറ്റ് ആവുള്ളൂ. പെട്ടെന്ന് ഓർഡർ വേണമെന്നുള്ളത് DTDC അടക്കാം കേട്ടോ. കാരണം DTDC ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് നിങ്ങളുടെ കയ്യിൽ സാധനം എത്തും. പിന്നെ ഫസ്റ്റ് ആയിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരമുള്ളതാണ്. കാരണം നമ്മൾ അധികം ക്ലിയറൻസ് സെയിലും ഓഫർ പ്രൈസും കോംബോ ഓഫറും ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. ഈ നെക്സ്റ്റ് വീഡിയോയിലും വരുന്നുണ്ട് ക്ലിയർ. പിന്നെ ഗിവ് അവേൻ്റെ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഈ വീഡിയോയുടെ മുന്നായിരിക്കും, ചിലപ്പോൾ ഈ വീഡിയോയുടെ ശേഷമായിരിക്കും. പിന്നെ അതുപോലെ ജ്വല്ലറി ഐറ്റംസും വരാനുണ്ട്. ചിലപ്പോൾ ആ വീഡിയോയും ഇത് ചിലപ്പോൾ കഴിഞ്ഞതിന് ശേഷം അങ്ങനെയൊക്കെ ആയിരിക്കും. എൻ്റെ സൗകര്യത്തിനനുസരിച്ചാണ് നമ്മൾ ഒരു ദിവസം തന്നെ ഞാൻ 2-3 വീഡിയോസൊക്കെ എടുത്ത് വെക്കലേ ചെയ്യട്ടോ. അതിനായിട്ടൊരു ദിവസം മെനക്കെടും. പിന്നെ പാക്കിങ്ങും മറ്റും കാര്യങ്ങളും വേറെ ആയിട്ടായിരിക്കും. അതുകൊണ്ടാണ് ഒരു ദിവസം അതിനായിട്ട് മെനക്കെടും. രണ്ട് ചുരുങ്ങിയത് ചിലപ്പോൾ രണ്ട് വീഡിയോയെങ്കിലും എടുത്ത് വെക്കാറുണ്ട്, ചിലപ്പോൾ 3 വീഡിയോ. എന്നാൽ 2 ദിവസത്തിനല്ല ആയതല്ലോ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് അധികം സംസാരിക്കാതെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. പെട്ടെന്ന് തന്നെ കാണിച്ചു തരാം കേട്ടോ. നൈറ്റ് ആയതുകൊണ്ട് അതിന് ദുപ്പട്ടയും ബോട്ടം ഒന്നും കാണിക്കാനില്ലല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തന്നിട്ട് ഇതാക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു മോഡൽ ഇതൊരു നമുക്ക് ഇങ്ങനത്തെ ഒരു പ്രിന്റ് വന്നിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. അതിൻ്റെ എന്താ പറയുക, ചുരിദാറുകളൊക്കെ സൽവാർ സെറ്റുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ എന്താ വെച്ചാൽ കഫ്താന് ഇങ്ങനെ ലേസ് വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യം നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്ന ലേസ് ഇല്ലാത്തതായിരുന്നു, ഇങ്ങനെ ലേസ് വന്നിട്ടുണ്ട്. ഇത് കോട്ടൺ ആണ് കേട്ടോ, പ്യുവർ കോട്ടൺ ആണ്. ഇതൊരു ചുങ്കടി ടൈപ്പ്, ചുങ്കടി എന്നല്ല, എന്താ ബാന്തിനി പ്രിന്റ് കുറച്ച് വലുത ടൈപ്പ് അങ്ങനെയായിരിക്കും കേട്ടോ. കഫ്താന് പിന്നെ ഹാഫ് കൈ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്കിത് 48-60 ലെങ്ത്തിൽ വരുന്നുണ്ട് കേട്ടോ. എനിക്ക് എടുക്കുന്നത് ഞാൻ 40 60, അതായത് 55 8 ആണ് ഞാൻ എടുക്കല്, 60-ൻ്റെ താഴെ. പക്ഷേ ആ ഒരു ലെങ്ത് തന്നെ അതിന് വരുന്നുണ്ട് കേട്ടോ. 48 അല്ല, ചുരിദാറിൻ്റെ ലെങ്ത് പറഞ്ഞ് പോയതാണ്. കാരണം നമ്മൾ നൈറ്റിയുടെ വീഡിയോ ആദ്യമായിട്ട് ചെയ്യല്ലേ, അതുകൊണ്ടാണ് കേട്ടോ, സോറി. 58 ലെങ്ത് എന്തായാലും വരും. 6 എന്ന് തന്നെ പറയാം കേട്ടോ, 60 അല്ലെങ്കിൽ 60 58. അപ്പോൾ ഇത് നമുക്കൊരു ഓർഡർ പറഞ്ഞിട്ടുള്ളതായിരുന്നു. ആള് പറഞ്ഞ് മാറ്റി വെക്കാൻ പറഞ്ഞതാണ് കേട്ടോ. ഓക്കെ, നമ്മൾ പേയ്മെൻറ്റ് അടച്ചതിന് മാത്രമേ മാറ്റി വെക്കുള്ളൂ. എനിക്ക് പേയ്മെൻറ്റ് അടച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതങ്ങനെ വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ ഇവിടെ അറിയാലോ, ഇങ്ങനെ ഇതാക്കുമ്പോൾ ഇതാണല്ലോ കഫ്താൻ എന്ന് പറയുന്നത്, ഇങ്ങനെയാണല്ലോ. ഓക്കെ, അപ്പോൾ ഇതൊരു മോഡൽ. ഒരു മോഡൽ വെച്ചാൽ ഇതിൻ്റെ ഒരു കളർ, ഇതിൻ്റെ കളർ വേറെ നമുക്കുണ്ടായിരുന്നു, സ്റ്റോക്ക് ഔട്ട് ആയതാണ്. അതിൻ്റെ തന്നെ ബ്ലൂ ആണ് കേട്ടോ. ഇതും അതിൻ്റെ തന്നെ ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. എല്ലാം നിവർത്തി കാണിക്കണ്ടല്ലോ. അതിൻ്റെ തന്നെ ഒരു റെഡാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്, റെഡാണ്. ഇതും സെയിം തന്നെയാണ് കേട്ടോ, ആ ഒരു മോഡൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നിവർത്തി കാണിക്കുമ്പോൾ എന്താണെന്നോ, നിങ്ങൾക്ക് വീഡിയോ ലെങ്ത് ആവും ചെയ്യും, പിന്നെ എനിക്ക് മടക്കി വെക്കാനും പണിയാവും ചെയ്യും. രണ്ട് കാര്യങ്ങളുണ്ട്. ഇത് ഇങ്ങനെയാണ് കേട്ടോ നെക്ക് പോർഷൻ വന്നിട്ടുള്ളത്, ഇങ്ങനെയാണ്, കാണാൻ പറ്റുന്നുണ്ടല്ലോ. 58 ലെങ്ത് എന്തായാലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇനി അലക്കിയാലും ചുരുങ്ങ, കോട്ടൺ ആയതുകൊണ്ട് ചുരുങ്ങുന്നുണ്ടാവും. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു റെഡ് ആൻഡ് വന്നിട്ടുള്ളത്. ഒരു വേറെ ചില്ലി റെഡാണ് കേട്ടോ അത്. പിന്നെ ഇതൊരു ബ്രൗൺ കാപ്പി കോഫി കളറാണ്. ബ്രൗൺ നമുക്ക് സോൾഡ് ഔട്ടായി. ഇത് കോഫി കളറാണ് കേട്ടോ. എല്ലാം ഈ പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഒക്കെ ആ സെയിം ലെങ്ത് തന്നെ വന്നിട്ട്. ഇത് ഓറഞ്ച് ആണ് കേട്ടോ, ഓറഞ്ച് കളറാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 279 രൂപ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. രണ്ട് പീസ് എടുക്കണ നൈറ്റീസ് ഏതാണെങ്കിലും നിങ്ങൾക്ക് രണ്ട് പീസ് എടുക്കാം, ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ അയച്ചു കേട്ടോ. നൈറ്റീസിന് മാത്രമേ ഈ ഓഫറുള്ളൂ. അത് നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഉള്ളത് ഷിപ്പിംഗ് ചാർജ് ഇല്ലാന്ന് തന്നെ പറയും, ഷിപ്പിംഗ് ചാർജ് ഉള്ളത് ഉണ്ട് തന്നെ പറയും കേട്ടോ. അത് ഇപ്പോൾ ഈ ഓഫർ ഒന്ന് കൊടുക്കുന്നത് വെച്ചാൽ ഓണല്ലേ, അതുകൊണ്ടാണ് ഓഫർ കേട്ടോ. എപ്പോഴും നമുക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ കൊടുക്കാൻ പറ്റില്ല. ഓക്കെ, അതിൻ്റെ റേറ്റ് അങ്ങനെയാണ്. പിന്നെ ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത് ഇതൊരു silver colour, grey colour, cream colour അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. ഇതും അങ്ങനെയാണ്, കോട്ടൺ ആണ് കേട്ടോ, ലൈറ്റ് കളറാണ്. ഹാഫ് കൈയേ വരുള്ളൂ, അറിയാലോ, കഫ്താന് ഹാഫ് കൈയേ വരുള്ളൂ എന്നറിയാം അല്ലേ. ഓക്കെ, ഇങ്ങനെയാണ് കേട്ടോ. ഒരു ഒരു എന്താ പറയുക, ഒരു പ്രിന്റ് പോലെയാണ് കേട്ടോ, ഓയിൽ പ്രിന്റ്, തേപ്പ് എന്നൊക്കെ പറയുമല്ലോ, അങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മൂന്ന് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ഒരു ഷെയ്ഡ്. ഇത് ക്രീമാണ് കേട്ടോ. ഇത് ഫുള്ള് ക്രീമാണ്, ഫുള്ള് ക്രീമാണ് വന്നിട്ടുള്ളത്. ഫുള്ള് കളർ തന്നെയാണ്, ഒരു പ്രിന്റ് ഉണ്ടെന്നുള്ളൂ. അതിൻ്റെ തന്നെ ബ്ലൂ, എനിക്ക് ബ്ലൂ ഇഷ്ടമായി, നേവി ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, കണ്ടല്ലോ. ഇതിനും 279 റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. 279, രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ്. പിന്നെ സിബുള്ള ടൈപ്പ് കൊണ്ടുവരാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ സിബുള്ള കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടോ. ഇതൊരു പീസ് മാത്രമേ ഉള്ളൂ. സിബുള്ള ടൈപ്പാണ് കേട്ടോ. ഇവിടെ സിബുണ്ട്, ഫീഡിങ് ചെയ്യാനുള്ളത്. ചെറിയൊരു സിബാണ് കേട്ടോ, ഫുള്ളായിട്ടുള്ള സിബുള്ള, അത്രക്കല്ല സിബൊന്നുമില്ല, ചെറിയൊരു സിബാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിനും സെയിം തന്നെയാണ് കേട്ടോ, 279 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതിനൊക്കെ നമുക്ക് ഈ ഒരു ലൈസ് വരുന്നുണ്ട് കേട്ടോ, 279. അപ്പോൾ എനിക്ക് തോന്നുന്നു അത്രയേ ഉള്ളൂ തോന്നുന്നു കഫ്താൻ കേട്ടോ. ഇനി സാധാരണ നൈറ്റിയാണ് കാണുന്നത് കേട്ടോ. ഇത് 240 രൂപയുടെ നൈറ്റിയാണ് കേട്ടോ, റെഡ്. ഇത് 46 ലെങ്തേ ഉള്ളൂ കേട്ടോ. ഇത് 46 അല്ല, സോറി, 56 ലെങ്തേ ഉള്ളൂ. ഇത് 3/4 ഹാഫ് കൈ തന്നെ പറയാം കേട്ടോ. മുട്ടിൻ്റെ ഇവിടെ വരെ നിൽക്കുള്ളൂ. ഇവിടെ യോക്ക് പോർഷനിലൊന്നുമില്ല കേട്ടോ, സിമ്പ് മാത്രമേ ഉള്ളൂ. 240 കേട്ടോ അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് ഇത് 250 രൂപയുടേതാണ് കേട്ടോ. ഇങ്ങനെ യോക്ക് പോർഷനിലൂടെ വന്നിട്ടുണ്ട്. ഇതും കോട്ടൺ ആണ്. ഇതും 58 ലെങ്ത് വരുന്നുണ്ട്. ഓക്കെ, ഒരു ഗ്രീന്, ബോട്ടിൽ ഗ്രീനും പിന്നെ ഒരു യെല്ലോ ഫോയിൽ പ്രിൻറ്റും വന്നിട്ടുണ്ട്. 250. പിന്നെ ഇതാ റെഡ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇത് ഞാൻ കഫ്താനാണെന്ന് കരുതി എടുത്തതാണ്, പക്ഷെ വീട്ടിലെത്തിയപ്പോൾ മനസ്സിലായി കഫ്താനല്ലാന്ന്. കണ്ട കഫ്താൻ്റെ ഇതുണ്ട് കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ബാക്കിലും ഇതേ സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതിനും റേറ്റ് വന്നിട്ടുള്ളത് കോട്ടൺ ആണ് കേട്ടോ. ഇത് 250 രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഇവിടെ സിബ് ഉണ്ട് കേട്ടോ, ഫീഡ് ചെയ്യാനുള്ള സിബ് ഉണ്ട്. 250 റെഡാണ്. പിന്നെതാ ഇതൊരു ബ്ലാക്ക്, ഒരു നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ബ്ലാക്കും മിക്സ് ആയിട്ടുള്ളതാണ്. അജ്രക്കാണ് കേട്ടോ. ഇത് അജ്രക്കിൻ്റെ പ്രിൻ്റാണ്. അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് ആണ് വന്നിട്ടുള്ളത്. ഇതാണ്ടല്ലോ യോക്കിൻ്റെ പോർഷൻ ഇവിടെ ഇങ്ങനെ ഇത് വന്നിട്ടുണ്ട്. ഓക്കെ, 3/4 സ്ലീവ് ഉണ്ട്. 3/4 മുട്ടിന് ഹാഫ് കയ്യിലെ കുറച്ചുകൂടി ഉണ്ട് കേട്ടോ. അജ്രക്കാണ് മെറ്റീരിയൽസ് വന്നിട്ടുള്ളത് കേട്ടോ. ആ കണ്ടല്ലോ, ഇത്ര കിട്ടും. ഞാൻ നീളമുള്ളത് കൊണ്ട്. ഓക്കെ, ഇതിനും 250 കേട്ടോ. അജ്രക്കാണ് ഇത് ക്ലോത്ത് വന്നിട്ടുള്ളത്. അധികം നമ്മളടുത്ത് റെഡാണ് തോന്നുന്നു കൂടുതലുള്ളത്. ഇതും ഉണ്ടല്ലോ, ഇതാ ഒക്കെ 58 ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, 250 രൂപ. കോട്ടൺ ആണ് കേട്ടോ, എല്ലാം കോട്ടൺ ആണ്. ഇത് നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ. ഒരു അജ്രക്ക് പ്രിൻറ്റിൽ വന്നിട്ടുള്ളതാണ്. ഒരു നേവി ബ്ലൂ കളറാണ് കേട്ടോ, ബ്ലാക്ക് അല്ല. എന്നാൽ ബ്ലാക്ക് ആണെന്ന് തോന്നുന്നു ചെയ്യും. കണ്ടിട്ട് ബ്ലാക്ക് ആണോ എനിക്കെന്നെ ഡൗട്ട്. ബ്ലാക്ക് എന്ന് പറയാം, ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. ഇത് 240 കേട്ടോ. ഹാഫ് കൈ ആണ് വരുന്നത്, 240. പിന്നെതാ ഇതൊരു ഫോയിൽ പ്രിൻറ്റ് വരുന്നുണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ വന്നിട്ട് പിന്നെ ഫോയിൽ പ്രിൻറ്റ് വരുന്നുണ്ട്. ഇത് 3/4 സ്ലീവ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കുറച്ചുകൂടി സ്ലീവ് ഇറക്കമുണ്ട്, ഹാഫ് കൈയിലേക്കാട്ടിലുണ്ട്. ഇത് കോട്ടൺ ആണ്. ഇതും 58 ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, 240. ഇത് നമ്മൾ ഗ്രീൻ കണ്ടില്ലേ, അതിൻ്റെ പോലെ തന്നെയാണ് കേട്ടോ. ഒരു എന്താ പറയുക, മുന്തിരി കളറാണ് പറയുക കേട്ടോ. മുന്തിരി കളറാണ് വന്നിട്ടുള്ളത്. ഇതാ കൈ സ്ലീവ് 3/4, ആ 3/4-ൻ്റെ അടുത്ത് ഈ മുട്ട് ഇങ്ങനെ ഇതായി നിൽക്കുള്ളൂ കേട്ടോ. മുട്ട് മറിഞ്ഞ് നിൽക്കുള്ളൂ. കണ്ടല്ലോ, ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതും 250. അപ്പോൾ ഇത്രയേ ഉള്ളൂ നൈറ്റീസ് കേട്ടോ. നമ്മൾ നേരത്തെ നിവർത്തി കാണിച്ചല്ലോ, അത് തന്നെയാണ് സെയിം. ഇത്രയുള്ള നൈറ്റീസ് കൂടുതലുണ്ടായിരുന്നു, സ്റ്റോക്ക് ഔട്ട് ആയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. 2 പീസ് എടുത്താൽ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ തരുന്നത് കേട്ടോ. അപ്പോൾ thank you.